ഇത് K S R T C bus സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്തുള്ള അഷ്ടമുടി കായലിൻ്റെ തീരമാണ് കേട്ടോ. അവിടെ ആ ബോട്ടൊക്കെ കിടക്കുന്ന കണ്ടില്ലേ? ആ തീരം അങ്ങ് ഇവിടം തൊട്ട് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ മുഴുവൻ വേസ്റ്റുണ്ട്, മുഴുവൻ വേസ്റ്റ് കിടക്കുക. അപ്പോൾ ഇവിടെ ഈ കോർപ്പറേഷൻ കാലങ്ങൾക്ക് മുമ്പ് തന്നെ എന്തൊക്കെയോ ക്ലീൻ ചെയ്തെന്നും അതിൻ്റെ ഉദ്ഘാടനമൊക്കെ നടത്തിയായിരുന്നു, ക്ലീൻ ചെയ്തതിൻ്റെ ഉദ്ഘാടനം. അപ്പോൾ ഈ ക്ലീൻ ചെയ്ത ഒരു സ്ഥലത്താണ് ഇത്തരം വേസ്റ്റുകൾ ഇവിടെ കുമിഞ്ഞുകൂടി കിടക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ റോഡൊക്കെ വളരെ നല്ല റോഡാണ്, നല്ല വിശാലമായ റോഡാണ്, വണ്ടികളൊക്കെ പോകും, നല്ല സത്യസന്ധമായിട്ടാണ് റോഡൊക്കെ ചെയ്തേക്കുന്നത്. പക്ഷേ ആ റോഡിൻ്റെ തൊട്ടിപ്പുറത്തെ കായലിൻ്റെ സ്ഥിതി, ഞാൻ ഒരു വർഷത്തിന് മുമ്പ് ഈ കായലിൻ്റെ ഈ ഓടയെ സംബന്ധിച്ചൊരു വാർത്ത ചെയ്തിരുന്നു. അന്ന് ഞാൻ പറഞ്ഞു ഈ ഓട ഈ കായലിൽ കൊടുക്കരുതെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഈ ഓട കായലിൽ കൊടുത്തിരിക്കുക. അതാ നോക്കിക്കോണം, ഓട വെള്ളം ഒഴുകുന്ന കണ്ടില്ലേ? ഇതാണ് ഈ ഇതാണ് ഓട. ഈ ഓടയിൽ നിന്നും എല്ലാവിധ വേസ്റ്റ് മാലിന്യങ്ങളും ഈ അഷ്ടമുടി കായലിലേക്ക് പതിക്കുകയാണ്. അതാണ്ടോ, അതിൻ്റെ എല്ലാ തെളിവുകളും നമുക്ക് കാണാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ജനങ്ങളോടും ഉദ്യോഗസ്ഥരോടും രാഷ്ട്രീയക്കാരോടും മതനേതാക്കന്മാരോടും പിന്നെ ഇനി ആരൊക്കെ ഉണ്ട് അവരോടെല്ലാം പറയുന്നത്, ഈ കായലൊന്ന് സംരക്ഷിക്കണം. എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾ ഈ കായലിനെ സംരക്ഷിച്ചില്ലെങ്കിൽ ഈ കായലുമായി ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരും ഈ കായലുമായി ജീവിക്കുന്ന ഒരുപാട് മത്സ്യങ്ങളും ഈ കായലുമായി ജീവിക്കുന്ന കണ്ടൽ കാടുകളും മറ്റ് സഹജീവികളുമൊക്കെ ദുരന്തത്തിൻ്റെ ഭാഗമായി മാറുമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. അധികാരികൾ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും.